ഈ തവണ വരാനും സാധിച്ചു. ചില ജന്മത്തിൽ ചില നിയോഗങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അത് അതാത് സമയത്ത് മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്രാവശ്യം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ സ്ഥാനം കൂടിയുണ്ട്, അതൊക്കെ ഇന്ന് വരും നാളെ പോകും. അങ്ങനെ ഒരു സ്ഥാനമേ അതിന് കണക്കാക്കേണ്ടുള്ളൂ. ആ ഒരു വിഷയം കൂടി ഇപ്രാവശ്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അതല്ലാതെ കിച്ചുവും ഞാനുമായിട്ടുള്ള ബന്ധം വർഷങ്ങളായിട്ട് ഞാനൊരു ചെണ്ട കൊട്ടുകാരെന്നുള്ള നിലക്ക് അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. kozhikode ഉം പരിസരങ്ങളിലും ചെണ്ട കൊട്ടാൻ വരുന്ന ഒരാളാണ് ഞാൻ. പേര് mattannoorsankarankutty എന്നാണ്. ആ പരിചയപ്പെട്ട കാലം മുതൽ ഈ നിമിഷം വരെ എല്ലാ വിഷയങ്ങളും പഠിക്കാൻ പുറപ്പെടുന്ന ഒരാളാണ് ഞാൻ. എങ്ങനെയാണോ കേരള ടീച്ചേഴ്സ് ട്രെയിനിങ് സെൻ്റർ കൊണ്ട് നടക്കുന്നത്, ഒരു അധ്യാപകനെയോ അധ്യാപികയോ വാർത്തെടുക്കുക എന്ന ഉദ്ദേശമാണ് ഈ ട്രെയിനിങ് സെൻ്റർ കൊണ്ട് ഉള്ളത് എന്നാണ് എൻ്റെ തോന്നൽ. എനിക്ക് തീർത്താ തീരാത്ത കടമയാണ്. കാരണം പേര് mattannoorsankarankutty എന്നാണ്. കുട്ടികൾക്ക് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ, വലുതായാൽ പഠിക്കാൻ പറ്റില്ല. അപ്പം ആ കുട്ടി എന്ന പേരിലുകൊണ്ട് ഇപ്പോഴും ഞാനൊരു ടീച്ചേഴ്സ് ട്രെയിനി ആയിട്ട് തന്നെയാണ് ഉള്ളത്. നാളെ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ടീച്ചേഴ്സ് ട്രെയിനിങ്. കണ്ണൂർ ജില്ലയിലാണ് മട്ടന്നൂർ. ഞാനിപ്പോൾ താമസിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. അമ്പത്തെട്ട് വർഷം മുമ്പ് പാലക്കാട് ജില്ലയിൽ കൃത്യമായി കൃത്യമായിട്ട് പറഞ്ഞാൽ പോയി പഠിച്ച സ്ഥാപനത്തിൻ്റെ പേര് പേരൂർ ഗാന്ധി സേവാ സദനം. അവിടെ കഥകളി ചെണ്ട വിദ്യാർത്ഥിയായിട്ടാണ് ഞാൻ പോകുന്നത് അമ്പത്തെട്ട് വർഷം മുൻപ്. പക്ഷേ എന്നെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പ്രകാരം ഇപ്പോഴും ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് നിങ്ങൾ ധരിക്കേണ്ടത്. അമ്പത്തെട്ട് വർഷം മുമ്പ് പോയി പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ കൃത്യമായിട്ട് ഗാന്ധിയൻ ആദർശത്തിലുള്ള എല്ലാ വിഷയങ്ങളും, നെയ്ത്ത്, സോപ്പുണ്ടാക്കൽ, പാത്രമുണ്ടാക്കൽ, അങ്ങനെ തുടങ്ങി ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂൾ കൂടി നടത്തിയ സ്ഥാപനമാണ് അതന്നും ഇന്നും നടത്തുന്നു, ടി ടി സി. അങ്ങനെ ഒരു സ്കൂളാണ് ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ചത് കഥകളിക്ക് ചെണ്ട കൊട്ടാൻ വേണ്ടിയാണ്.
അത് കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് വർഷങ്ങൾ ആ രീതിയിൽ സഞ്ചരിച്ചതിന് ശേഷം ഞാനൊരു അധ്യാപകനായി മാറി. ഇരുപത് വർഷം സർക്കാർ ഗവൺമെൻറ് ഹൈസ്കൂൾ സ്കൂൾ വെള്ളിനഴി, പാലക്കാട് ജില്ലയിൽ. ഒളപ്പമണ്ണ മന എന്നൊക്കെ കേട്ടവർ പലരും ഇതിലുണ്ടാവും. ആ മനയുടെ സമീപം ആ Vellinazhi government higher secondary school, കേരളത്തിൽ രണ്ട് സർക്കാർ ഹൈസ്കൂളുകളിൽ കഥകളി പാഠ്യവിഷയമായിട്ടുണ്ട്. കഥകളി വേഷം, പാട്ട്, ചെണ്ട, മദ്ദളം, മേക്കപ്പ്, അഞ്ച് പോസ്റ്റാണ്. അതിൽ ഇരുപത് വർഷം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വെള്ളിനഴിയിൽ അധ്യാപകനായി ജോലി ചെയ്ത് രണ്ടായിരത്തി പത്ത് റിട്ടയർ ചെയ്ത് ഇപ്പോഴും സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങുന്ന ഒരു അധ്യാപകൻ കൂടിയാണ് ഞാൻ.